അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രൗഢഗംഭീരമായ ഈ സദസ്സിൽ എന്റെ മാതൃക എന്റെ നബി എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സർവശക്തൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഏതൊരു മനുഷ്യരിലും അടങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവമാണ് മറ്റൊരാളെ അനുകരിക്കുക എന്നത്. നാം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും എത്രയോ ആൾക്കാരെയാണ് അനുകരിച്ചു കൊണ്ടിരിക്കുന്നത്. നന്മയെയും അതിന്റെ വക്താക്കളെയും അനുകരിക്കുമ്പോൾ നാം നല്ലവരായി മാറുന്നു. തിന്മയെയും അതിന്റെ വക്താക്കളെയും അനുകരിക്കുക വഴി നാം ദുഷിച്ചവരായി മാറുന്നു. ആയതിനാൽ നന്മയെയും അതിന്റെ വക്താക്കളെയും പറ്റി അറിഞ്ഞിരിക്കലും അവരെ അനുകരിക്കലും നമുക്ക് അനിവാര്യമാണ്. ലോകം കണ്ട നന്മയുടെ വക്താക്കളിൽ വെച്ച് നമുക്ക് ധൈര്യപൂർവ്വം ചൂണ്ടിക്കാണിക്കാവുന്ന വ്യക്തിത്വമാണ് നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൗന്ദര്യത്തിന്റെ പേരിലായാലും ബുദ്ധിയുടെ പേരിലായാലും അറിവിന്റെ പേരിലായാലും ഏതു വിധേന നാം പരിശോധിച്ചു നോക്കിയാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപാരമായ മികവിനെ കവച്ചു വെക്കാൻ ലോകത്തിന്നേ വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നത് ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. അമേരിക്കൻ ചരിത്രകാരനും ചിന്തകനുമായ മൈക്കിൾ എച്ച് ഹാർട്ട് വിശ്വവിഖ്യാതമായ ദ 100 എന്ന പുസ്തകത്തിൽ ലോകത്തിൽ ജനങ്ങളെ സ്വാധീനിച്ച 100 വ്യക്തിത്വങ്ങളുടെ റാങ്ക് തയ്യാറാക്കിയപ്പോൾ അതിൽ അദ്ദേഹം ഒന്നാമതായി പരിചയപ്പെടുത്തിയത് നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇന്നും അവിടുത്തെ ജീവനതുല്യം സ്നേഹിക്കുന്ന അനുയായികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം നാം പരിശോധിച്ചു നോക്കിയാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിതമായ ജീവിതത്തിന്റെ പരിശുദ്ധിയും അവിടുന്ന് ലോകത്തിന് പകർന്നു കൊടുത്ത മഹാനമായ മാതൃകയും തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി അസ്വതൻ ഹസന. തീർച്ചയായും തിരുദൂതരിൽ നിന്ന് നമുക്ക് മഹിതമായ മാതൃകയുണ്ടെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നുണ്ട്. അടുക്കള മുതൽ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ വരെ നാം എങ്ങനെ ഇടപെടണമെന്ന് വളരെ വ്യക്തമായി അതിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരാളെ നാം റോൾ മോഡലാക്കാനുള്ള പ്രധാന കാരണം ആ വ്യക്തിയോട് നമുക്കുള്ള സ്നേഹമായിരിക്കും. സ്നേഹമാകട്ടെ വിവിധ കാരണങ്ങൾ കൊണ്ടാകും. ഇന്ന് പക്ഷേ പലരും റോൾ മോഡലാക്കുന്നത് കലാകായിക താരങ്ങളെയും സിനിമാ സീരിയൽ താരങ്ങളെയുമാണ്. എന്നാൽ ഇത് കേവലം നൈമിഷികവും അർത്ഥശൂന്യവുമാണെന്ന് നാം മനസ്സിലാക്കണം. കാരണം നമുക്ക് ഉപകാരങ്ങൾ ചെയ്തു തരികയോ ഭാവിയിൽ ഉപകാരങ്ങൾ ചെയ്തു തരികയോ ചെയ്യാത്ത ചില മനുഷ്യരുടെ പിറകെ നാം എന്തിനു കൂടണം? എന്നാൽ മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നോക്കൂ. വളരെ ശാന്തസുന്ദരനായി, സൗമ്യനായി, ലളിതമായി ജീവിച്ച് സഹനത്തിന്റെയും സഹിഷ്ണുതയുടെയും പാഠങ്ങൾ പകർന്നു നൽകി തന്റെ അനുയായികളെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച് അനുയായികൾക്ക് വേണ്ടി പലതിനെയും ത്യജിച്ച് വഫാത്തിന്റെ നേരത്ത് പോലും അനുയായികളുടെ കാര്യത്തിൽ വേവലാതി പൂണ്ട് വിട പറഞ്ഞ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് എങ്ങനെയാണ് മറക്കാൻ കഴിയുക? മനുഷ്യജിന്ന് വർഗം ഉൾപ്പെടെ സകലതിലേക്കും അവതരിപ്പിക്കപ്പെട്ട നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് റിസാലത്ത് എന്ന ഭാരിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിനിടയിൽ പോലും കുട്ടികളോട് പുഞ്ചിരിക്കാനും അവരോട് സലാം പറയാനും അവരുടെ കൂടെ ഇരിക്കാനും മറന്നില്ല. അടുക്കളയിൽ ജോലി തിരക്കുള്ള ഭാര്യമാരെ സഹായിക്കാനും മറന്നില്ല. ശത്രുക്കളുടെ എതിർപ്പുകൾ പോലും അവഗണിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോട് സ്നേഹസല്ലാപങ്ങൾ കൈമാറാനും മറന്നില്ല. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണമെന്ന് വിശുദ്ധ ഖുർആനിനെ അനർത്ഥമാക്കുന്നതായിരുന്നു അവിടുത്തെ ജീവിതം. ചുരുക്കത്തിൽ ഇത്രയും നല്ല ഒരു പ്രവാചകന്റെ അനുയായിയായി ജനിക്കാൻ അവസരം ലഭിച്ചിട്ട് പോലും നമ്മിൽ പലരും ഇന്ന് ഇരുട്ടിന്റെ ശക്തികളെയാണ് പ്രണയിച്ചുകൊണ്ടിരിക്കുന്നതും പിൻപറ്റിക്കൊണ്ടിരിക്കുന്നതും. മൻ അഹബ്ബ സുന്നത്തി അഹബ്ബനി വമൻ അഹബ്ബനി കാന ഫിൽ ജന്നത്ത്. ആരെ എന്റെ ചര്യയെ പിൻപറ്റുന്നുവോ അഥവാ സ്നേഹിക്കുന്നുവോ അവർ എന്നെ സ്നേഹിച്ചു. ആരെന്നെ സ്നേഹിക്കുന്നുവോ അവർ സ്വർഗത്തിൽ എന്റെ ചാരത്തായിരിക്കും ഉണ്ടാവുക എന്ന പ്രവാചക അധ്യാപനം നാം മനസ്സിലാക്കണം. ആയതിനാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കി ജീവിതം പ്രശാന്ത സുന്ദരമാക്കാനും നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.